കുറച്ചു സമയത്തിനുള്ളിൽ അതിഥികളായി വന്ന ശ്വേതയും സാബുവും വീട് വിട്ടു പോകും. പോകുന്നതിന് മുൻപായി ശ്വേതയോടൊപ്പം അല്പസമയം ചിലവഴിക്കാനായി നന്ദന ശ്വേതയുടെ റൂമിലേക്ക് വന്നു. ചേച്ചിയുടെ ഓർമ്മയ്ക്കായി ഒരു പൊട്ട് തനിക്ക് തരുമോ എന്ന് നന്ദന ചോദിച്ചിരുന്നു. എന്നാൽ നന്ദനയ്ക്ക് ഞാൻ വേറൊരു സാധനം തരാമെന്ന് ശ്വേത പറഞ്ഞു. വേറെ സാധനം എന്താ ചേച്ചി, വജ്രക്കല്ലാണോ എന്ന് നന്ദന തമാശയായി ചോദിക്കുന്നുണ്ട്. ഏയ്, വജ്രക്കല്ലൊന്നുമല്ല, അത് നമ്മൾ വിചാരിച്ചാൽ അങ്ങനെ തരാനും പറ്റില്ല. നന്ദനയ്ക്ക് ഞാൻ തരാൻ പോകുന്നത് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക് നന്ദനയുടെ കയ്യിൽ കൊടുത്തതും നന്ദനയ്ക്ക് സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. നന്ദന സന്തോഷം കൊണ്ട് ശ്വേതയെ കെട്ടിപ്പിടിച്ചു. വീട്ടിൽ താമസിക്കാൻ വന്ന് തിരികെ പോകുമ്പോൾ വീട്ടുകാർക്ക് എന്തെങ്കിലും സ്നേഹസമ്മാനമായൊക്കെ കൊടുത്തു പോകുന്ന അതേ രീതിയാണ് ശ്വേത പിന്തുടർന്നത്. ഇതൊരു റിയാലിറ്റി ഷോ ആണെന്ന് പോലും മറന്നുപോകുന്ന തരത്തിലായിരുന്നു ശ്വേതയുടെ പെരുമാറ്റം.